ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ ഇക്ക ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഓട്ടോ ഇടാൻ വേണ്ടി പോയിട്ട്, അപ്പോൾ മോൻ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവനിക്കുള്ള ചോറും വഴുതനങ്ങ തോരനും റെഡിയാക്കി. അപ്പോൾ നമ്മൾ ഇവിടെ പറയണത് വഴുതനങ്ങ ഒലുത്തുന്നാണ് കേട്ടോ. അപ്പോൾ ചിലർ തോരനെന്നും പറയും കേട്ടോ. അപ്പോൾ അതേ മോൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അവനും റെഡിയായി സ്കൂളിൽ പോണാണ്. അപ്പോൾ അതേ അവനിക്ക് ഉണ്ടാക്കിയ വഴുതനങ്ങ തോരനുണ്ട്. അപ്പോൾ ഇതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, എല്ലാവർക്കും അറിയാവുന്നത് കാരണം. പിന്നെ ഇന്നലത്തെ മാന്തൾ കറി ഉണ്ട് കേട്ടോ, കുറച്ച് മുളക് ഇട്ടത്. അപ്പം അത് മതി ഉച്ചക്കത്തേക്ക്. അപ്പോൾ ഉച്ചക്ക് ചോറ് കഴിക്കാൻ വേണ്ടി വരുമ്പോൾ മീനെന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടാന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ നമ്മളെ ഗപ്പി പ്രസവിച്ചിട്ടാ, ഒരാഴ്ചയായി. അപ്പം അതൊക്കെ ഇത്തിരി വലുതായിട്ടുണ്ട്. ആദ്യം ഇങ്ങനെ പൊടി കുഞ്ഞായിരുന്നു കേട്ടാ. അപ്പൊ ഈ വെള്ളത്തിന്റെ കളർ എന്താന്ന് വെച്ചാൽ ഗപ്പികൾക്ക് ഇങ്ങനെ പായന്റെ വെള്ളമാണല്ലോ ഇഷ്ടം. എന്നാലേ ഇഷ്ടമെന്നല്ല, അത് അതിലാണ് വളരണത്. എത്ര വെള്ളം മാറ്റിയാലും അതിങ്ങനെ ഈ കളറാകും. അതുങ്ങൾക്ക് ഇത് ഈ കളറാണ് ഇഷ്ടം തോന്നുന്നു, പായലിന്റെ വെള്ളവും ഇഷ്ടം തോന്നുന്നു. കുറച്ച് ഞാൻ മീനുകളായിട്ടൊക്കെ ഇങ്ങനെ കളിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ പുറകുവശം നല്ല ഭംഗിയായിട്ടാണ് അത് കാണാൻ. ഒരു ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കുമ്പോൾ നല്ല മനസ്സ് നല്ല റിലാക്സ് ആകും. അപ്പൊ കുക്കിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ വെറുതെ ഇങ്ങനെ നിന്ന് കുറച്ച് നേരം. ഇവിടെ ഉണ്ട് ഞങ്ങൾ അലക്കിയിടുന്നത്. അപ്പൊ മഴ വന്നാലും കുഴപ്പമില്ല, അവിടെ തന്നെ കിടന്നോളും. വെയിൽ വന്നാലും ആ ഷീറ്റിന്റെ ചൂട് കൊണ്ട് ഉണങ്ങി കിട്ടും. അപ്പൊ ഇക്ക ഊണ് കഴിക്കാൻ വേണ്ടി വന്നിട്ട് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. മീൻ ചോറ് കഴിച്ചിട്ട് മീൻ മുറിച്ച് ഞാൻ മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ച്. അപ്പൊ ഞാൻ ഓർത്ത് ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ കറി വെച്ചാൽ മതിയല്ലോ എന്നോർത്ത്. അപ്പൊ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് പോയി കുളിച്ച്, അത് കഴിഞ്ഞ് അപ്പോഴേക്കും ഫ്രഷായി വന്നപ്പോഴേക്കും ബാങ്ക് വിളിച്ചിട്ട്. അപ്പൊ പിന്നെ നിസ്കരിക്കാലോന്ന് ഓർത്ത് അങ്ങനെ നിസ്കരിച്ച്. പിന്നെ ദേ ഇവിടെ കുറച്ച് നേരം TV കാണാമല്ലോന്ന് ഓർത്ത് അപ്പോഴേക്കും മോൻ വരും. പിന്നെ അവനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണ്ടേ. അപ്പൊ കുറച്ചാകുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കണേ. പിന്നെ ഞാൻ കുറേ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഇനി മോൻ വന്നെ നോക്കട്ടെ, അതുവരെ ഒന്ന് കുറച്ച് നേരം TV കാണാമല്ലോ ഓർത്ത്. അപ്പൊ ദേ മസാല ഞാൻ പുരട്ടി വെച്ചേക്കണ മീൻ ഞാൻ മുറിച്ച് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ വാങ്ങിച്ചു വന്നപ്പോഴേക്കും പുളി ഇല്ലാത്ത ഗുണം ഇതേ ഒരെണ്ണം. ഞാൻ വിചാരിച്ചു വാളംപുളി ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പൊ വാളംപുളി ഇട്ടിട്ട് ഒരു വെറൈറ്റി ആയിട്ട് വെച്ചാലോ. അപ്പൊ ചിലവരൊക്കെ വെക്കൂട്ട് വെറൈറ്റി ആയിട്ട്. ഒരു ടൈപ്പ് കൊടുത്ത് ലൂസായിരുന്നു ഫോൺ ഇതായി. അപ്പൊ ദേ ഞാൻ വാളംപുളി ഇട്ടിട്ടാണ് വെക്കുന്നത്. ടേസ്റ്റ് ഉണ്ട്, ഞാൻ പ്രാവശ്യം വെച്ചത് ടേസ്റ്റ്. പിന്നെ ഉള്ളി സവാളയൊക്കെ എടുത്തെടുക്കട്ടെ. അപ്പൊ കറി വെക്കാൻ വേണ്ടി പോയപ്പോഴേക്കും മോന് മുടി വെട്ടണോന്നിട്ട്. അപ്പൊ നാളെ ചെറിയൊരു വേറൊരു ക്ലാസ് ഉണ്ട്. അപ്പൊ അവിടെ മുടി വെട്ടി ചെല്ലണോന്ന് പറഞ്ഞപ്പോ ഞാൻ മുടി വെട്ടിട്ട്. അപ്പൊ വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല കേട്ടാ.
ഭയങ്കര ക്ലിയർ ആയിട്ട് തോന്നുന്നത്.
അതിപ്പോ ഇങ്ങനെ നല്ല മഴക്കാറുണ്ട് കേട്ടാ, നല്ല മഴക്കാറ്. ഉച്ചക്കൊക്കെ നല്ല വെയിലായിരുന്നല്ലേ?
കാറ്റ് കാറ്റ്. ഞാൻ കറി വെക്കട്ടെ, കറണ്ട് പോയാൽ പണി കിട്ടും. അപ്പം അതെ, കറി വെക്കണത് ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല കേട്ടോ, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ മീൻ കറി വെക്കാൻ. ഞാൻ ജസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അത് നമ്മളത് അയില മുളകിട്ടത് കുറച്ച് കഷ്ണം എടുത്ത് വെച്ചോളൂ കേട്ടോ, 3 കഷ്ണം വെച്ചോളൂ രാത്രിത്തേക്ക് മാത്രം. അപ്പം നാളെ ബാക്കി കറി വെക്കാലോ എന്ന് ഓർത്തിട്ട് അത് മാറ്റി വെച്ചിട്ടാ. അപ്പം പുറത്ത് നല്ല മഴയുണ്ടാ. അപ്പം അവിടെയൊക്കെ മഴയുണ്ടോ കൂട്ടുകാർ? അപ്പം കറി വെക്കണത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, കാരണം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ജസ്റ്റ് വീഡിയോ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇത്രയുള്ളൂ കേട്ടോ എൻ്റെ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.